സാബുമോൻ അങ്ങനെ സ്വന്തം വാഴയാണെന്ന് നിക്ഷേപിച്ച് പറയുകയാണ്. So once again welcome back to CS*rockers. സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ മറക്കല്ല, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് എന്ന് പറഞ്ഞ ഉടനെ അടിച്ചു പൊളിക്കുക. അപ്പോൾ നമ്മുടെ കാര്യത്തിലോട്ട് കിടക്കാം. അതായത് എല്ലാവർക്കും കൊടുത്തുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ എങ്ങനെ ഇത്രയും നിങ്ങൾ എന്തൊക്കെ സഫറിങ് ചെയ്തിട്ടുണ്ട് ലൈഫിൽ, എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയാൻ പറയുവാണ്. അങ്ങനെ നമ്മുടെ സാബുമോൻ വന്നിട്ട് പറയുന്നൊരു കാര്യമാണ്, അനുമോളൊക്കെ ചെയ്ത പോലെ അനുമോള് 12-ാം വയസ്സിൽ തന്നെ ഇങ്ങനെ വീട്ടുകാർക്ക് ശമ്പളം കൊടുക്കാനൊക്കെ തുടങ്ങി, വീട്ടിലെ മെയിൻ കുറെ പൈസ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ തുടങ്ങിയില്ലേ. പക്ഷെ എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. എനിക്കിപ്പോൾ നല്ല പ്രായമൊക്കെ ആയി. പക്ഷെ ഞാൻ ഇതുവരെ എൻ്റെ അപ്പനോട്, അപ്പനാണ് ഇപ്പോഴും പണിയെടുക്കണേ, വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. എനിക്കത് എൻ്റെ വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് വീട്ടിലെ അപ്പനോട് പറയണം, ഇനി അപ്പൻ പണിയെടുക്കണ്ട, ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം. ഇനി ഞാൻ വിചാരിക്കുന്നു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിയുമ്പോൾ എനിക്ക് അപ്പനോടത് പറയാൻ പറ്റും, അപ്പൻ ഇനി ഒരു പണിയും ചെയ്യണ്ട, ഞാനെല്ലാം നോക്കിക്കോളാം എന്ന് പറയാൻ പറ്റുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സാബുമോൻ ഇങ്ങനെ വലിച്ചു നീട്ടിങ്ങനെ മെല്ലെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അത് കേൾക്കുമ്പോൾ നമുക്ക് നല്ല വിഷമമുണ്ട് സാബുമോൻ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ. എന്തായാലും സാബുമോൻ നല്ല ഫ്യൂച്ചർ ഉണ്ടാകട്ടെ. ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോൾ സാബുമോൻ എല്ലാ കാര്യങ്ങളും അപ്പനോട് വീട്ടിലിരിക്കാൻ പറഞ്ഞിട്ട് എല്ലാ കാര്യം ചെയ്യാൻ പറ്റട്ടെ സാബുമോന്. അപ്പോൾ സാബുമോൻ നല്ല ഇമോഷണൽ ആയിട്ട് അങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സാബുമോൻ നൈസായിട്ട് അത് തമാശ രീതിയിലൊക്കെ മാറ്റിയെടുക്കുന്ന ഒരു രംഗം കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. ഓരോ ആൾക്കാരുടെ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അടുത്ത അനീഷേട്ടന്റെ കഥ കേൾക്കാനായി കാത്തിരിക്കുന്നു. അനുമോളുടെ കഥ കഴിഞ്ഞു. എല്ലാവരും ഒരുവിധ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞു എന്ന് തോന്നുന്നു. സാബുവിന്റെ കഥ കേട്ടപ്പോൾ എനിക്കൊന്ന് പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യുക.